Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ രാമപുരം പള്ളിക്കൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി പന്ത്രണ്ട് സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കണ്ടംപററി മോഡൽ വീടിൻ്റെ വീഡിയോ ആണ്. ബസ് റോഡിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. മൊത്തം അടിപൊളി വീടുകളുള്ള ഏരിയയാണ്. എല്ലാം തന്നെ വലിപ്പമുള്ള വില്ല മോഡൽ വീടുകളാണ്. അതും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. ഈ വീട് ഈ പ്ലോട്ടിന്റെ സ്റ്റാർട്ടിങ്ങിലുള്ള വീടാണ്. പന്ത്രണ്ട് സെന്റിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് അഞ്ച് വർഷം മാത്രമായ മനോഹരമായ രണ്ട് നില വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. രാമപുരം പള്ളിക്കൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരം, ബസ് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരം. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഇവിടെ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഉടമസ്ഥൻ ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി വെറും തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. ജനലിന് പകരം ഗ്ലാസ് ഒക്കെ ഇട്ട് പുതിയ മോഡലിൽ പണിതിരിക്കുന്ന വീടാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇതാണ് റോഡിന്റെ സൈഡിലെ വ്യൂ വരുന്നത്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. വെള്ളം ധാരാളം നിറഞ്ഞു കിടപ്പുണ്ട്. ഇത് അടുക്കളയിൽ നിന്ന് നേരിട്ട് പുറത്തേക്കുള്ള ഡോറാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രകാശമുള്ളൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. വീട് വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, രണ്ട് വണ്ടി ഓൾറെഡി ഈ പോർച്ചിൽ ഇടാവുന്നതാണ്. അതിനുള്ള വലിപ്പം പോർച്ചിനുണ്ട്.
ഈ കിച്ചണിന്റെ സൈഡിൽ ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ പോലെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ ചെറിയ വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നു. വേണമെങ്കിൽ സാധാരണ അടുപ്പ് ഇവിടെ ഇടാവുന്നതാണ്. കാർപോർച്ചിന്റെ ഇങ്ങേ സൈഡിലായിട്ട് ഈ വീടിന് പറ്റിയ നല്ലൊരു സിറ്റ് ഔട്ട്. ഡോറും ജനലും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അടിപൊളി ലിവിങ് ഏരിയ ആണ്. മൊത്തം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നടുമുറ്റമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ മുടക്കുമുതൽ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ തന്നെ ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നു. ആ കൂടെ തന്നെ ഡൈനിങ് ഏരിയയും. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ വരുന്നു. ഇത് പുറത്തേക്കുള്ള ഡോറാണ്. നല്ല പ്രകാശമുള്ളൊരു കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കൊന്ന് കയറാം. തടി കൊണ്ടുള്ള സ്റ്റെയർ കേസുകളാണ്. ശരിക്കും ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ പണിത മനോഹരമായൊരു വീടാണ്. ഇവിടെയും ഒരു ചെറിയ ഫാമിലി ലിവിംഗ് ഉണ്ട്. ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
എല്ലാ മുറിയിലും തന്നെ നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല വ്യൂ ഉള്ള ഒരു ഏരിയ ആണ്. ഇതാണ് പോകുന്നത്. ഇവിടെയൊക്കെ ജനലിന് പകരം ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. ഈ ഡോറും ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീടാണ്. കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം പള്ളിക്കൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി കണ്ടംപററി സ്റ്റൈലിലുള്ള അടിപൊളി രണ്ട് നില വീട്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതൊരു വിൽപ്പന വീടല്ല. കയറി താമസിച്ചിട്ട് അഞ്ചു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ഈ കാണുന്ന വീടുകളുള്ള പ്ലോട്ടിൽ ഫസ്റ്റ് പ്ലോട്ടിലിരിക്കുന്ന വീടാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.